രാവിലെ ആദ്യമുണർന്നത് മിത്രയായിരുന്നു. അവൾ കണ്ണു തുറന്നുകൊണ്ട് നേരെ നോക്കിയത് ശിവയുടെ നഗ്നമായ നെഞ്ചിലേക്കും. രാത്രിയിൽ അവൾ അവന്റെ നെഞ്ചിൽ മുഖമമർത്തിയാണ് കിടന്നിരുന്നത്. ശിവയുടെ ഒരു കൈ അവളുടെ വയറ്റിലൂടെ ചുറ്റി മറുകൈ അവളുടെ തലയുടെ അടിയിലും വെച്ച് അവളെ ചേർത്തു പിടിച്ചിട്ടുണ്ട്. മിത്ര പുഞ്ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ശിവ നല്ല ഉറക്കമാണ്. മിത്ര ഒരു കൈകുത്തി കിടന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് പ്രണയത്തോടെ നോക്കി. ഇന്നലെ അവളുടെ വേദന പറഞ്ഞപ്പോൾ അവന്റെ മുഖത്ത് കണ്ട വേദനയും വെപ്രാളവും പ്രണയവുമെല്ലാം ഓർക്കെ അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്ത് ഭംഗിയാണ് എന്റെ ദത്തേട്ടനെ കാണാൻ. ഹോ, ഈ സൗന്ദര്യമൊക്കെ കാണുമ്പോഴാ ഇങ്ങേരെ അങ്ങോട്ട് കയറി പീഡിപ്പിക്കാൻ തോന്നുന്നത്. മനുഷ്യനെ കൊതിപ്പിക്കാൻ. ഹോ. അവൾ നെടുവീർപ്പിട്ടു. പക്ഷെ ഇത്രയും ഭംഗിയുള്ള ഈ മുഖത്തിന് ഈ ദേഷ്യം ചേരുന്നില്ലാട്ടോ ദത്തേട്ടാ. അവൾ അവന്റെ കണ്ണിൽ പതിയെ തൊട്ടുനോക്കി. ഉം. അവനൊന്നു മൂളി. മിത്ര വെപ്രാളത്തോടെ പെട്ടെന്ന് കൈ താഴ്ത്തി. ശിവ അങ്ങനെ തന്നെ കിടന്നു. ഹോ, ഈ മനുഷ്യനിപ്പോ എന്നെ പേടിപ്പിച്ച് കൊല്ലുമല്ലോ. മിത്ര നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവന്റെ കവിളിൽ പതിയെ ഒന്ന് തലോടി. ദത്തേട്ടാ, എനിക്ക് എന്തിഷ്ടാണെന്നറിയോ എന്റെ ദത്തേട്ടനെ. ഒത്തിരി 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 ഇഷ്ടം എനിക്ക്. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കവിളിൽ മൃദുവായൊന്ന് ചുംബിച്ചു. അവന്റെ ശരീരമൊന്ന് വിറയ്ക്കുന്നതും ആ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകുന്നതും അറിഞ്ഞ് അവളൊരു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ നല്ല ഉറക്കമാണ്. ഉറങ്ങാണല്ലോ, പിന്നെന്തിനാ ഈ മനുഷ്യൻ എന്റെ ഇടുപ്പിങ്ങനെ ഇറുക്കി പിടിച്ച് പറിക്കുന്നത്? ഹോ. അവൾ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിലിരിക്കുന്ന അവന്റെ കൈ എടുത്തു മാറ്റി. ഹോ, എന്റെ പൊന്നു ദത്തേട്ടാ, എന്നെ ഇങ്ങനെ വേദനിപ്പിക്കല്ലേ മനുഷ്യ. എനിക്ക് നോവുന്നുണ്ട് കേട്ടോ. എന്തോന്ന്, ഞാനൊരു മനുഷ്യനല്ലേ ദുഷ്ടൻ. അവൾ അവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവന്റെ മീശയൊന്ന് പിരിച്ചു വെച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഉറങ്ങുമ്പോൾ പോലും ആ മുഖത്ത് മുഴുവൻ ഗൗരവമാണ്. അവളുടെ കൈകൾ അവന്റെ കട്ടിയുള്ള മീശയിലൂടെയും താടിയിലൂടെയും മൃദുവായി ചലിച്ചുകൊണ്ടിരുന്നു. ആ കൈകൾ അവന്റെ ഇളം പിങ്ക് നിറമുള്ള അവന്റെ ചുണ്ടിൽ പതിഞ്ഞ നിമിഷം അവളുടെ മുഖത്ത് നാണം വിരിഞ്ഞു. ഈ ചുണ്ടുകൾ എന്റെ ചുണ്ടുകളെ പുണരുന്നത് ഞാൻ എത്രയോ തവണ സ്വപ്നം കണ്ടിട്ടുണ്ടെന്നോ. പക്ഷെ അതിങ്ങനെ ആയിരുന്നില്ല ദത്തേട്ടാ. വാശി, വാശിയായിരുന്നില്ല എന്നെ ചുംബിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ ഞാൻ കാണാൻ കൊതിച്ച വികാരം. പ്രണയം, പ്രണയം മാത്രമായിരുന്നു. അവൾ വേദനയോടെ പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അതേ നിമിഷം തന്നെ ഉണർന്നു കിടക്കുകയായിരുന്ന ശിവ കണ്ണു തുറന്നു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി മിന്നി. അവൾ അവന്റെ നഗ്നമായ നെഞ്ചിൽ തലോടി. ശിവ കണ്ണുകൾ ഇറുക്കിയടച്ചുപോയി. അവളുടെ കണ്ണുനീർ അവന്റെ നെഞ്ചിൽ പതിക്കുന്നതറിഞ്ഞ് ശിവ വിറയലോടെ കണ്ണുകൾ തുറന്ന് തന്റെ നെഞ്ചിലേക്ക് നോക്കി. കൊച്ചു കുട്ടികളെപ്പോലെ അവന്റെ നെഞ്ചിൽ മുഖമിട്ട് ഉരസിക്കൊണ്ട് കരയുകയായിരുന്നു അവൾ അപ്പോൾ. അവന് വേദന തോന്നി. മിത്ര അവന്റെ വയറിലൂടെ കൈയിട്ട് അവനെ ചുറ്റിപ്പിടിച്ചു.
ദത്തേട്ടാ, എന്തിനാ ദത്തേട്ടാ എന്നോടിങ്ങനെ ചെയ്യുന്നേ? ഞാൻ ചെയ്ത തെറ്റിനൊക്കെ എന്നെ ശിക്ഷിച്ചോ. പക്ഷേ അവഗണിക്കാതിരുന്നൂടെ എന്നെ? മനസ്സ് പിടയുന്നുണ്ട് ദത്തേട്ടാ എനിക്ക്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ശിവ പെട്ടെന്ന് കണ്ണുകൾ ഇറുക്കിയടച്ച് ഉറങ്ങുന്നതുപോലെ കിടന്നു. മിത്ര കണ്ണു തുടച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങി അവന്റെ നെറുകയിൽ ഒന്ന് ചുംബിച്ചു. ശിവയുടെ ഹൃദയം തുടികൊട്ടി. അവന്റെ ചുണ്ടിലേക്ക് നോക്കി നഖം കടിച്ചുകൊണ്ട് എന്തോ കാര്യമായി ചിന്തിക്കുകയായിരുന്നു അവളപ്പോൾ. കണ്ണുകൾ തുറന്ന് അവളെ നോക്കിയ അവന് അവളുടെ മുഖഭാവം കണ്ടപ്പോൾ ചിരി പൊട്ടിയെങ്കിലും അവനത് കഷ്ടപ്പെട്ട് അടക്കിക്കൊണ്ട് അങ്ങനെ തന്നെ കണ്ണടച്ച് കിടന്നു. അവളുടെ ശ്വാസം തന്റെ ചുണ്ടിൽ തട്ടുന്നതറിഞ്ഞ് ശിവയുടെ ഹൃദയതാളം മുറുകി. മിത്രയുടെ ചുണ്ടുകൾ അവന്റെ ചുണ്ടിൽ പ്രണയത്തോടെ പതിയെ, വളരെ പതിയെ അമർന്നുപോയി. ശിവ ഞെട്ടിപ്പോയി. അവനത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ സ്വന്തം ഇഷ്ടത്തിന് ആദ്യമായി അവന് ചുണ്ടിൽ നൽകിയ ചുംബനമായിരുന്നു അത്. ശിവ കണ്ണു തുറന്നു. അവളുടെ ഇടുപ്പിൽ പെട്ടെന്ന് അവന്റെ കൈകൾ മുറുകി. മിത്ര ഞെട്ടലോടെ അവനെ നോക്കി. അവനുണർന്നത് അവൾ അപ്പോഴാണ് അറിഞ്ഞത്. അവളുടെ കണ്ണ് മിഴിഞ്ഞു. മിത്ര, അവൻ പതിഞ്ഞ ശബ്ദത്തിൽ വിളിച്ചു. ഉം. അവൾ മൂളി. മിത്ര, അവൻ വീണ്ടും വിളിച്ചു. ഉം. അവൾ മൂളിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് പിടപ്പോടെ നോക്കി. ഇപ്പോ എന്താ ചെയ്തത് നീ എന്നെ? ഉം? അവൻ കണ്ണിലൊളിപ്പിച്ച കുസൃതിയോടെ അവളോട് ചോദിച്ചു. അവൾക്ക് മറുപടിയില്ല. അവൾ വല്ലാതെ കിടന്ന് വിയർക്കുന്നു. ശിവ പെട്ടെന്ന് അവളെ അങ്ങനെ തന്നെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുമായൊന്ന് തിരിഞ്ഞു. മിത്ര ശബ്ദമുണ്ടാക്കിപ്പോയി. ഇപ്പോൾ അവൾ താഴെയും അവൻ അവളുടെ മുകളിലുമാണ്. പറയ് മിത്ര, നീയിപ്പോ എന്താ ചെയ്തത്? അവൻ വശ്യമായി ചോദിച്ചു. മിത്ര അവനെ ദയനീയമായി നോക്കി. ഞാൻ അറിയാതെ. അവൾ വിക്കി. ആണോ? അറിയാതെയാണോ? പക്ഷേ എനിക്കത് ഇഷ്ടപ്പെട്ടു. അവൻ കണ്ണിറുക്കി. മിത്രയുടെ കണ്ണ് തള്ളിപ്പോയി. ഏ? അവൾ അറിയാതെ ചോദിച്ചു. ആന്ന്, എനിക്കിഷ്ടപ്പെട്ടടി. പക്ഷേ ഇപ്പൊ എനിക്കൊരു മോഹം, അവൻ പറഞ്ഞു. ആ കള്ളനോട്ടം കണ്ടപ്പോൾ തന്നെ അവൾക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. എന്താ? അവൾ ചോദിച്ചു. എനിക്കിപ്പോ ഇത് വേണം, ദേ ഈ ചുണ്ട്. അവളുടെ ചുണ്ടിൽ തലോടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഉം. അവൾ മൂളി. പക്ഷേ അവന് നേരെ വീണ്ടും മുഖമുയർത്തും മുന്നേ ശിവയുടെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് അമർന്നിരുന്നു.
മിത്ര ഞെട്ടി. പക്ഷേ തന്റെ ഇരു ചുണ്ടുകളും ഒരുപോലെ നുണയുന്നവന്റെ പ്രവൃത്തിയിൽ അവളുടെ കൈകൾ അവന്റെ തലമുടിയിൽ മുറുകി. ശിവ പതിയെ അവളുടെ കീഴ്ചുണ്ട് മാത്രമായി നുണഞ്ഞു തുടങ്ങി. പതിയെ പതിയെ. അത്രമേൽ മൃദുവായി. അവളെ ആകെ കോരിത്തരിപ്പിക്കും വിധം. അവളുടെ ശരീരത്തിൽ അമരാതെ. അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവൻ അവളുടെ ചുണ്ടുകളിൽ നിന്നും അകന്നു മാറുമ്പോൾ മിത്ര നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് കൈ കൊണ്ടുപോയി. മിത്ര ഞെട്ടിപ്പോയി. അവിടെ അവൻ വീണ്ടും വേദനിപ്പിക്കുമോ എന്ന ഭയത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളെ മനസ്സിലാക്കിയവന് ആ സങ്കടം അറിയാതിരിക്കുമോ? അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മാറിൽ പതിയെ തലോടി. ഇവിടുത്തെ വേദന മാറിയോ? അവൻ അവളുടെ മാറിൽ തൊട്ടുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. മിത്രയുടെ കണ്ണ് മിഴിഞ്ഞു. ഉം. മൂളിക്കൊണ്ടവൾ തല താഴ്ത്തി. എന്നെ പേടിയാണോ നിനക്ക്? ആർദ്രമായ ശബ്ദത്തിൽ അവൻ ചോദിച്ചു. ഉം. അവൾ അതേന്ന് മൂളി. എന്തിന്? അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. പറയ്, എന്തിനാ എന്നെ പേടി? അവൻ വീണ്ടും ചോദിച്ചു. എന്നോട് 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 ദേഷ്യത്തിൽ സംസാരിക്കുമ്പോൾ എനിക്ക് പേടിയാ. അവൾ തേങ്ങിക്കൊണ്ട് ചുണ്ട് മലർത്തി അവനോട് പറഞ്ഞു. അവന് ചിരി വന്നുപോയി. ഞാൻ വെറുതെ ദേഷ്യപ്പെടുന്നതല്ലല്ലോ, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നതല്ലേ? അവൻ ചിരിയോടെ ചോദിച്ചു. ഉം. അവൾ മൂളിയതേയുള്ളൂ. സോറി. അവൻ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. മിത്ര കണ്ണ് മിഴിച്ച് അവനെ നോക്കി. അവൻ ചിരിയോടെ അവളുടെ നെറുകയിൽ ചുംബിച്ചു. സോറി മിത്ര, എനിക്കറിയില്ലായിരുന്നു അവിടെ തൊട്ടാ ഇത്രയും ഇത്രയും വേദനിക്കുന്നെ. സോറി. അവൻ കുറ്റബോധത്തോടെ പറഞ്ഞു. അവളുടെ മുഖം വിടർന്നു. സാരില്ല. അവൾ മറുപടി പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ തിളങ്ങുന്ന കണ്ണുകൾ കണ്ടപ്പോഴാണ് താൻ അവളോട് എത്ര ആർദ്രമായാണ് സംസാരിച്ചത് എന്ന ബോധം അവന് വന്നത്. അവൻ പെട്ടെന്ന് അവളിൽ നിന്നും മുഖം തിരിച്ചു. ഞാൻ പോയിക്കോട്ടെ? അത് കണ്ട് അവൾ ചോദിച്ചു. അവന് പെട്ടെന്നൊരു കുസൃതി തോന്നി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളും എന്താ എന്ന പോലെ. അപ്പോ നിനക്കെന്നെ പീഡിപ്പിക്കണ്ടേ? അവൻ ചിരിയോടെ താടി തടവിക്കൊണ്ട് ഒരു കണ്ണിറുക്കി ചോദിച്ചു. ഞെട്ടി മിത്ര ഞെട്ടി. ഈ. അവൾ അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. ഉറക്കല്ലായിരുന്നല്ലേ? അവൾ ചമ്മലോടെ ചോദിച്ചു. അല്ലല്ലോ ഭാര്യേ, നീ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടല്ലോ. അവൻ അവളെ ഒന്നുകൂടി അവനോട് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മിത്ര വിയർത്തുപോയി. ഞാൻ വെറുതെ ഒരു തമാശക്ക്. അവൾക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ആഹാ, എന്റെ ഭാര്യ തമാശക്കായിരുന്നോ? ഷോ, നീ സീരിയസ് ആയി പറഞ്ഞതാണെന്നാ ഞാൻ കരുതിയത്. അവൻ വിഷമം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു.
മിത്രയുടെ വാ പൊളിഞ്ഞു. എന്റെ ദേവീ, ഇങ്ങേരിത് എന്തൊക്കെയാ പറയുന്നേ? അവൾ ഉമിനീരിറക്കി മനസ്സിൽ പറഞ്ഞു. അവൻ അവളുടെ മുഖത്തൂടെ വിരലോടിച്ചു. മിത്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ശിവ അവളുടെ ദേഹത്തു നിന്നും അകന്നു മാറി അവൾക്കരികിൽ കിടന്നുകൊണ്ട് മിത്രയെ നോക്കി. അല്ല, ഇനി എന്റെ ഭാര്യയ്ക്ക് എന്നെ പീഡിപ്പിക്കണമെങ്കിൽ പീഡിപ്പിച്ചോട്ടോ, എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്റെ ഭാര്യ അത്ര ആഗ്രഹിച്ചതല്ലേ? അവൻ അവളുടെ ചുണ്ടിലൂടെ വിരലോടിച്ച് കുസൃതിയോടെ പറഞ്ഞു. ദേവി, ഇങ്ങേരിത്! അവൾ ദയനീയമായി പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ബെഡിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് ഓടിയിരുന്നു. നിന്നെ ഞാൻ ശരിയാക്കി തരാടി ഉണ്ടക്കണ്ണി. അവൻ കപട ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു. അപ്പോഴും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അവൻ അങ്ങനെ തന്നെ ബെഡിലേക്ക് മലർന്നു കിടന്നു. എന്റെ ശ്രീ, നിന്നെക്കൊണ്ട്. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് കണ്ണിനു മുകളിലേക്ക് കൈവച്ചു. അപ്പോഴും അവന്റെ ചുണ്ടികളിൽ മായാത്തൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. മിത്ര നേരെ ഓടിയത് അടുക്കളയിലേക്കായിരുന്നു. അവൾ ചുമരിലേക്ക് ചാരി നിന്ന് കണ്ണുകൾ അടച്ചു. അവളുടെ ചുണ്ടിൽ നാണത്തോടെയുള്ളൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്തൊരു അഭിനയം അങ്ങേര്. എനിക്കറിയാം എന്നോട് ദേഷ്യമൊന്നുമില്ലെന്ന്, വെറുതെ കാണിക്കുക ഇങ്ങനെയൊക്കെ. ഇന്ന് എന്നോട് സംസാരിച്ചത് മുഴുവൻ എന്റെ പഴയ ദത്തേട്ടൻ തന്നെയാ. എന്നാലും എന്നോട് ദേഷ്യത്തോടെ സംസാരിക്കുമ്പോഴേക്കും ഞാൻ നിന്ന് വിറയ്ക്കാൻ തുടങ്ങും. ഹാ, അത് പിന്നെ പണ്ടും അങ്ങനെയാണല്ലോ. അവളൊന്ന് നെടുവീർപ്പിട്ടു. അയ്യേ, ഞാൻ പറഞ്ഞതൊക്കെ ദത്തേട്ടൻ കേട്ടല്ലോ ദേവി. ഇനി ഞാൻ എങ്ങനെ ആളുടെ മുഖത്ത് നോക്കും? അവൾ വിരൽ കടിച്ചുകൊണ്ട് ചമ്മലോടെ ഓർത്തു. ഓ പിന്നെ, എന്റെ ദത്തേട്ടനല്ലേ, ഞാൻ നോക്കും. അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ചായ ഇടാൻ തുടങ്ങി. മിത്ര! കുറച്ചു സമയം കഴിഞ്ഞതും ശിവ അടുക്കളയിലേക്ക് വന്ന് അവളെ വിളിച്ചു. അവൾ എന്താ എന്ന പോലെ അവനെ നോക്കി. അവൻ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റിയിരുന്നു. ചായ ഉണ്ടാക്കിയോ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഉം, അവൾ മൂളി. ഉം, എന്നാ വേഗം താ, എനിക്കൊന്ന് പുറത്തു പോവാനുണ്ട്, അവൻ പറഞ്ഞു. അവൾ തല കുലുക്കിക്കൊണ്ട് അവനുള്ള ചായ എടുത്തു കൊടുത്തു. ബ്രേക്ക്ഫാസ്റ്റ് എന്താ ഉണ്ടാക്കിയേ? അവൻ ചായ കുടിച്ചുകൊണ്ട് തന്നെ അവളോട് ചോദിച്ചു. പുട്ടാ, അവൾ പറഞ്ഞു. ഉം, എന്നാ അങ്ങോട്ട് എടുത്തു വെക്ക്. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ അവളെ തിരിഞ്ഞു നോക്കി. നീ കുളിച്ചില്ലേ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. ഇല്ല, ഞാൻ ജോലി കഴിഞ്ഞിട്ട്, അവൾ പേടിയോടെ പറഞ്ഞു. പോയി കുളിച്ചിട്ട് വാടി ഭാര്യേ, നീ രാവിലെ കുളിക്കാറുള്ളതല്ലേ എന്നും. ഇനി ഇവിടെ വന്നിട്ട് ആ ശീലം മാറ്റി അസുഖം വരുത്തണ്ട, അവൻ കപട ദേഷ്യത്തോടെ പറഞ്ഞു. ഉം, അവൾ സന്തോഷത്തോടെ തലകുലുക്കി. എന്നാ വേഗം പോയി വാ, എന്നിട്ട് മതി എനിക്ക് കഴിക്കാൻ, അവൻ പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് പോയി. തന്റെ അടുത്ത് എന്തോ പറയാൻ വേണ്ടി പുറകെ വരുന്ന അവളെ കണ്ടതും അവന്റെ നെറ്റി ചുളിഞ്ഞു. എന്തേ? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് ശിവേട്ടൻ കഴിച്ചോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം, അവൾ പതിയെ പറഞ്ഞു. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അതെന്താ? അവനിൽ ദേഷ്യം. അലക്കാനുണ്ട് ശിവേട്ടാ. അപ്പോ കുളിച്ചിട്ട് അലക്കിയ ദേഹത്ത് പറ്റും, ഞാൻ അലക്കിയിട്ട് കുളിച്ചോളാം, അവൾ ദയനീയമായി പറഞ്ഞു. ആദ്യം കഴിക്ക്, എന്നിട്ട് നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാ ചെയ്യ്. അവസാനം എനിക്ക് വയ്യാന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ട് വന്നേക്കരുത്, അവൻ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു.
അവൾ മൂളിക്കൊണ്ട് അവന്റെ റൂമിലേക്ക് കയറി. അവന്റെ റൂമിലെ ബാത്റൂം തുറന്നാൽ അവൻ വഴക്ക് പറയുമോ എന്ന് അവൾക്ക് പേടിയുണ്ടായിരുന്നെങ്കിലും അവൾ അതിന്റെ ഡോർ തുറന്ന് അതിനകത്തുണ്ടായിരുന്ന ശിവയുടെ വസ്ത്രങ്ങളെല്ലാം കഴുകാനെടുത്ത് അടുക്കള ഭാഗത്തേക്ക് പോയി. പുറത്തെ ബാത്റൂമിൽ നിന്നും അവളുടെ വസ്ത്രങ്ങളും എടുത്ത് അലക്കുകല്ലിന്റെ അടുത്തേക്ക് നടന്നു. ബക്കറ്റിൽ സോപ്പുപൊടിയിട്ട് വെള്ളമൊഴിച്ച് അതിൽ അവളുടെ വസ്ത്രങ്ങൾ മുക്കി വയ്ക്കുന്നത് അവൻ സിറ്റൗട്ടിൽ നിന്നും കാണുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവനവളോട് പാവം തോന്നി. ഛെ, അപ്പോഴത്തെ വാശിപ്പുറത്ത് പറഞ്ഞതാ വാഷിംഗ് മെഷീൻ വേണ്ടാന്ന്. പെണ്ണ് വാശി പിടിച്ചത് വേണമെന്ന് പറയുമെന്ന് കരുതി. അവളൊന്നും പറഞ്ഞതുമില്ല. വേണമെന്ന് പറഞ്ഞാ ഞാൻ വഴക്ക് പറഞ്ഞാലോന്ന് കരുതിയിട്ടാവും. പാവം, അവൾക്കിതൊന്നും ശീലമില്ലാത്തതല്ലേ ശിവാ, നിന്റെ പെണ്ണല്ലേ ആ വെയിലത്ത് നിൽക്കുന്നത്. എന്തിനാ നീ ഇങ്ങനെ വാശി കാണിക്കുന്നത്? അവൻ അവനോട് തന്നെ ചോദിച്ചു. അവളെന്നെ ഒരുപാട് വേദനിപ്പിച്ചതല്ലേ, എന്റെ പ്രണയത്തെ തള്ളിപ്പറഞ്ഞതല്ലേ, അപ്പൊ അനുഭവിക്കട്ടെ, അവൻ സ്വയം പറഞ്ഞു. എങ്കിലും വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്ന അവളെ കണ്ടപ്പോൾ അവന് വേദന തോന്നി. ഇന്ന് തന്നെ ഒരു മെഷീൻ കൊണ്ടുവന്ന് കൊടുക്കണം, അവൻ മനസ്സിൽ ചിന്തിച്ചു. അയ്യേ, അപ്പൊ നീ ഇന്നലെ വലിയ ഡയലോഗൊക്കെ അടിച്ചതോ? അലക്കുകല്ലില്ലേ, വേണേൽ അലക്കട്ടേന്നൊക്കെ പറഞ്ഞതോ? അവന്റെ മനസ്സ് രണ്ടു ഭാഗവും പറയാൻ തുടങ്ങി. ഹാ, അതും ശരിയാണല്ലോ, വേണ്ടായിരുന്നു കോപ്പ്. ഇനിയിപ്പോ കുറച്ച് ദിവസം ഇങ്ങനെ പോട്ടെ. എന്നാലും എന്റെ പെണ്ണ് വെയിലത്തുനിന്ന് വാടിപ്പോയില്ലേ? അവൻ അവളെ ആകുലതയോടെ നോക്കി. അപ്പോഴാണ് അവൾ മുക്കിവെക്കുന്ന കൂട്ടത്തിൽ അവന്റെ ഡ്രസ്സുകളും അവൻ കണ്ടത്. അവൻ ചായ അവിടെ വെച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി. അവൻ മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്താ ശിവേട്ടാ? അവൾ സംശയത്തോടെ ചോദിച്ചു. അത് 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 ഭാര്യേ, നീ എന്തിനാ എന്റെ ഡ്രസ്സ് അലക്കുന്നേ? അത് ഞാൻ ചെയ്തോളാം, അവൻ വെപ്രാളത്തോടെ പറഞ്ഞു. അവന്റെ വെപ്രാളം കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. അതെന്താ ശിവേട്ടാ, ഞാൻ ചെയ്തോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ ഒന്നവളുടെ മുഖത്തേക്ക് നോക്കി. അത് അത് പിന്നെ നിനക്കിങ്ങനെ അലക്കൊന്നും ശീലമില്ലാത്തതല്ലേ, ഞാൻ ചെയ്തോളാം, അവൻ പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിച്ചു. അതൊക്കെ പണ്ടല്ലേ ശിവേട്ടാ, ഇപ്പം എനിക്കെല്ലാം ശീലമാണ്, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. പക്ഷേ ആ വാക്കുകളിലെ വേദന അവന് മനസ്സിലായിരുന്നു. ഒരിക്കൽ അവളുടെ വീട്ടിലേക്ക് പോയപ്പോൾ വെയിലത്ത് അലക്കുകല്ലിൽ അലക്കുന്ന അവളെ താൻ കണ്ടതാണ്. അന്ന് ഒരുപാട് വേദന തോന്നിയിരുന്നു. അതൊന്നും ശീലമില്ലാത്ത കുഞ്ഞല്ലേ, അവന് സങ്കടം തോന്നി. നീ നിന്റെ അലക്കിക്കോ എന്നാ, എന്റെ ഞാൻ അലക്കിക്കോളാം, അവൻ വീണ്ടും പറഞ്ഞു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. വേണ്ട, ഞാൻ ചെയ്തോളാം. ശിവേട്ടന്റെ വസ്ത്രം അലക്കുന്നതിൽ എനിക്കൊരു നാണക്കേടുമില്ല, അവൾ മുഖം വീർപ്പിച്ചു. ഈ പെണ്ണ്! അവളുടെ വീർപ്പിച്ചു വെച്ച മുഖം കണ്ട് അവൻ മനസ്സിൽ പറഞ്ഞു. ഇവളോടിനി പറഞ്ഞിട്ട് കാര്യമില്ല. ശിവ പെട്ടെന്ന് ആ വെള്ളത്തിൽ കൈയിട്ട് എന്തോ ഒരു സാധനം അതിൽ നിന്നും എടുത്ത് അവൾ കാണാതെ മറച്ചു പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവൾക്ക് ആദ്യമൊന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീട് അവന്റെ കാട്ടിക്കൂട്ടൽ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു പോയി. അവളുടെ ചിരി കണ്ട് അവൻ അവളെ തിരിഞ്ഞു നിന്ന് കൂർപ്പിച്ചു നോക്കി. ഈ മിത്ര അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. ശിവ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് അവന്റെ കയ്യിൽ അവൻ മറച്ചു പിടിച്ച അവന്റെ ഇന്നേഴ്സുമായി അകത്തേക്ക് വലിഞ്ഞു. മിത്ര പൊട്ടിച്ചിരിച്ചു പോയി.
ഈ മനുഷ്യന്റെ ഒരു കാര്യം. അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള തുണികളും വെള്ളത്തിൽ മുക്കിവെച്ച് കൈ കഴുകി അടുക്കളയിലേക്ക് നടന്നു.
ഡൈനിങ് ടേബിളിൽ കഴിക്കാനുള്ളത് കൊണ്ടുവയ്ക്കുമ്പോൾ തന്നെ കൂർപ്പിച്ചു നോക്കുന്നവനെ കണ്ട് അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അവൾ അവന് വിളമ്പിക്കൊടുത്ത് അവന്റെ അടുത്തിരുന്ന് കഴിക്കാൻ തുടങ്ങി. അവൻ കഴിക്കുന്നതിനിടയിലും അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ നോക്കിയപ്പോൾ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ശിവയെയാണ് കണ്ടത്. അവളുടെ നെറ്റി ചുളിഞ്ഞു. എന്താ ശിവേട്ടാ? അവൾ സംശയത്തോടെ ചോദിച്ചു. എന്റെ അങ്ങനത്തെ ഡ്രസ്സൊന്നും നീ അലക്കണ്ട ഭാര്യേ, അവൻ ചമ്മലോടെ പറഞ്ഞു. മിത്രയ്ക്ക് ചിരിയാണ് വന്നത്. അവൾ അതേ ചിരിയോടെ അവനെ നോക്കി. എന്താടി? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ പെട്ടെന്ന് ചുമലനക്കി കഴിക്കുന്നതിലേക്ക് ശ്രദ്ധിച്ചു. രണ്ടാൾക്കും ചിരി വരുന്നുണ്ടായിരുന്നു. പരസ്പരം നോക്കാതെ അവർ രണ്ടാളും ഭക്ഷണം കഴിച്ചെണീറ്റു. ശിവയ്ക്ക് അവളെ നോക്കാൻ എന്തെന്നില്ലാത്ത ചമ്മൽ. തുടരും.